അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ സഹോദരങ്ങളെ, കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പ്രസ്ഥാനമായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധ റാലിയാണ് ഇവിടെ സമാപിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സംഘടനകളും മാധ്യമങ്ങളുമൊക്കെ ഒരുപാട് തട്ടിപ്പുകളെക്കുറിച്ചും സാമ്പത്തിക ചൂഷണങ്ങളെക്കുറിച്ചുമുള്ള നിരന്തരമായ സമരങ്ങളും അതുപോലെ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പ്രതിഷേധങ്ങൾ നിരന്തരമായി നടന്നിരുന്ന സോളാർ തട്ടിപ്പും അതുപോലെയുള്ള സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും വിശദമായ ചർച്ചകളും പ്രതിഷേധങ്ങളും സെക്രട്ടേറിയറ്റ് മാർച്ചുകളുമൊക്കെ നമ്മുടെ നാട്ടിൽ നാം ശ്രദ്ധിക്കുകയുണ്ടായി. എന്നാൽ അതിനേക്കാളും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ നടത്തുകയും ഒരു സമുദായത്തിന്റെ ആത്മീയമായ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ സമുദായത്തെ മുഴുവനും പൗരോഹിത്യത്തിന്റെ ചങ്ങലക്കെട്ടിൽ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്ത കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് വീരനെതിരെ ഒരക്ഷരമുരിയാടാൻ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും ഭരണകൂടമോ മടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ വരുന്ന തട്ടിപ്പിലൂടെ സമ്പാദിച്ചിട്ടുള്ള നോട്ടുകെട്ടുകളുടെ കനത്തിലേക്ക് നോക്കിയിട്ട് രാഷ്ട്രീയ സംഘടനകൾ പലപ്പോഴും ഇദ്ദേഹത്തിന്റെ തട്ടിപ്പിന് ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞുകൊണ്ട് ബോംബെ തെരുവീതിയിലെ ഏതോ ഒരു സ്ത്രീയുടെ മുടിയെടുത്തുകൊണ്ടുവന്ന് കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ വെച്ച് വർഷങ്ങളായിട്ട് ഇത് മഹാനായ പ്രവാചകന്റെ മുടിയാണെന്ന് ഈ പാവപ്പെട്ട സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ മുടിയുടെ വെള്ളം കുടിച്ചാൽ രോഗശമനമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പുകൾ നടത്തിയിട്ട് കോടികൾ തട്ടുകയും 40 കോടി രൂപയോളം തട്ടിയെടുത്ത് കേരളത്തിലെ പള്ളി പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം നടത്തി കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് ഇവിടെ പണത്തട്ടിപ്പുകൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇന്ന് കൂടെയുള്ളവർ തന്നെ പറഞ്ഞു തുടങ്ങി, ഇത് മഹാനായ പ്രവാചകന്റെ മുടിയല്ല, മറിച്ച് മർക്കസ് കോംപ്ലക്സിൽ അല്ലെങ്കിൽ മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുന്ന, അടിച്ചു വാരാൻ വേണ്ടി വരുന്ന അമ്മു എന്ന സ്ത്രീയുടെ മുടിയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിലും ടിവിയിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരവസ്ഥ ഇന്ന് കണ്ടിട്ട് പോലും ഭരണകൂടത്തിന് കണ്ണു തുറക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയപ്പോ അങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ സമൻസ് അഫിഡവിറ്റ് സബ്മിറ്റ് കൊടുക്കാൻ ഈ ഭരണകൂടത്തിന് പേടിക്കുന്നത് ഇയാളുടെ കയ്യിലുള്ള, ഇയാളുടെ കൂടെയുള്ള ഏതാനും ആളുകളുടെ വോട്ട് ബാങ്കിൽ കണ്ണു നട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ള ഭരണകൂടത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആർക്കൊക്കെയോ ഇദ്ദേഹം നൽകുന്ന നോട്ടുകെട്ടുകളുടെ കണ്ണുകൾ മാത്രമാണ് ഇദ്ദേഹത്തിനെതിരായി കേസെടുക്കാൻ സർക്കാർ മടിച്ചു നിൽക്കുന്നത്. ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ISM ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറില്ല സാധാരണഗതിയിൽ. ഞങ്ങളുടെ പ്രബോധന പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് സമാധാനത്തിന്റെയും ശാന്തിയുടേതുമാണ്. പക്ഷേ അണമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ നയം സർക്കാർ തുടരുകയാണെങ്കിൽ തീർച്ചയാണ് കേരളം ഞെട്ടിവിറക്കുന്ന രൂപത്തിലുള്ള സമര പരിപാടികളുമായിട്ട് ISMന് മുന്നോട്ട് പോകേണ്ടി വരുമെന്ന് ഈ നാട്ടിലെ ഭരണകൂടത്തോട് മുന്നറിയിപ്പ് നൽകാൻ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന ഭരണകൂടം ശ്രദ്ധിക്കുക. ഏതാനും ചില വോട്ട് ബാങ്കിൽ കണ്ണുനട്ടുകൊണ്ട് ഇദ്ദേഹത്തെ കയറൂരി വിടാൻ ഈ നാട്ടിലെ ഭരണകൂടം ശ്രമിച്ചാൽ ഇന്നലകൾ കണ്ടിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പുകളും അഴിമതികളും ഇതിനേക്കാൾ എത്രയോ കുറഞ്ഞതായിരിക്കും ഇദ്ദേഹത്തിന്റെ ചൂഷണം. ഇന്നിതാ ഇന്നലെ വരെ മുടിയുടെ പേരിലായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് ഇദ്ദേഹം തട്ടിപ്പ് നടത്താൻ പോകുന്നത് എന്റെ കയ്യിൽ കഅബാലയം, വിശുദ്ധ കഅബാലയം പുതച്ചിട്ടുള്ള കില്ല എന്റെ കയ്യിലുണ്ട്, എനിക്ക് കിട്ടാൻ പോകുന്നു. അതിന് ഇദ്ദേഹം പിരിക്കാൻ പോകുന്നത് ഇപ്പോൾ കേവലം ഒരു മുടിക്കെട്ടിന് പിരിച്ചത് 40 കോടിയാണെങ്കിൽ കഅബയുടെ കില്ലയുടെ പേരിൽ ഇദ്ദേഹം പിരിക്കാൻ പോകുന്നത് 5000-മോ 6000-മോ കോടി രൂപയുടെ പിരിവുമായിട്ടാണ് ഇയാൾ അടുത്ത രംഗത്ത് വരാൻ പോകുന്നത്. ഭരണകൂടത്തിന് ഒരു ധാർമ്മിക യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങളൊരു മുന്നറിയിപ്പ് നൽകുന്നു. ഇത് അപകടകരമായ കളിയാണ്. ഇത് ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ സാമ്പത്തിക കള്ളന് ചൂട്ടുപിടിക്കലായിരിക്കുമെന്ന് ഈ സർക്കാരിന് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാമും മുസ്ലിങ്ങളും ഇവിടെ പ്രതിക്കൂട്ടിലാവുകയാണ്. പലപ്പോഴും ഈ നാട്ടിലെ സാധാരണക്കാരായ സഹോദരങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് പല തരങ്ങളിലുമുള്ള പൂജകൾ നടക്കുന്നത് പോലെ മുസ്ലിങ്ങൾക്കും പ്രവാചകന്റെ കേശത്തെ പൂജിച്ചുകൊണ്ട് ആരാധനാകർമ്മമുണ്ട് എന്ന് ഈ നാട്ടിലെ പാവം അമുസ്ലിം സഹോദരങ്ങൾ തെറ്റിദ്ധരിക്കാൻ ഇവിടെ കാരണമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾക്ക് എതിരെ വിശ്വാസവഞ്ചന നടത്തിയതിന്, വിശ്വാസവഞ്ചന കുറ്റത്തിന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് നേരെ കേസെടുക്കണമെന്ന് ISM ആവശ്യപ്പെടുകയാണ്. എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ബഹുമാന്യനായ സോളിഡാരിറ്റിയുടെ പ്രതിനിധി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും. അതുപോലെ ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ട്രഷറർ സലാഹുദ്ദീൻ മദനി അവരുകളാണ്. അതുപോലെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ISMന്റെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ UP Yahiya Khan Madani അവരുകളാണ്. മുഴുവൻ ആളുകളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ISMന്റെ സഹപ്രവർത്തകരെ മുഴുവനും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വാക്കുകൾ ശ്രവിക്കുന്ന മുഴുവൻ നാട്ടുകാരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് UP Yahiya ഖാനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഇവിടെ നാം മനസ്സിലാക്കിയതുപോലെ, സൂചിപ്പിക്കപ്പെട്ടതുപോലെ, കേരളം എന്നല്ല ഇന്ത്യ മഹാരാജ്യം പോലും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കൊടിയ വഞ്ചനക്കും കടുത്ത സാമ്പത്തിക തട്ടിപ്പിനും വിധേയമായിക്കൊണ്ട് മുസ്ലിങ്ങളുടെ മതവിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് കേരളത്തിൽ അധികാരവർഗത്തിന്റെ തണലിൽ അന്തിയുറങ്ങുന്ന പൗരോഹിത്യ നേതൃത്വത്തെ പിടിച്ചുകെട്ടുവാൻ ഇനിയും സമയം വൈകിക്കൂടാ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ISM എന്ന യുവജന പ്രസ്ഥാനം ഇവിടെ ഈ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുടിയാണെങ്കിൽ പോലും മുസ്ലിം മതവിശ്വാസം അനുസരിച്ച്, പ്രമാണങ്ങൾ അനുസരിച്ച് അതിനെ പൂജിക്കുവാനും അതിൽ നിന്ന് ബർക്കത്തെടുക്കുവാനും പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് ലോകത്തെ ഇസ്ലാമിക പണ്ഡിതന്മാർ ഒന്നടങ്കം അംഗീകരിച്ചിട്ടുള്ള വസ്തുതയാണ്. എന്നിരിക്കെ അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനത്തിന്റെ പേരിൽ വ്യാജമായ ഏതോ ചില മുടിയും പൊടിയുമായി രംഗത്തിറങ്ങിക്കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ വിശ്വാസികളെ ചൂഷണം ചെയ്ത് അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തി തട്ടിപ്പും വെട്ടിപ്പും നടത്തിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം മുസ്ലിയാരെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് നിയമപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കണമെന്ന് ഈ സമൂഹത്തിന്റെ സ്വരം ISM ഇവിടെയുള്ള അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് നിലയിലുള്ള തട്ടിപ്പുകളാകുന്നു കാന്തപുരം ഉസ്താദ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസപരമായിട്ടുള്ള യാതൊരുവിധ പ്രമാണങ്ങളുമില്ലാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സമൂഹത്തിൽ എഴുന്നള്ളിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ പടർത്തുവാനും ആളുകളെ അന്ധകാരത്തിലേക്ക് നയിക്കുവാനും 14 നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള ജാഹിലിയ യുഗത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുവാനുമാകുന്നു ഇവിടെയുള്ള പൗരോഹിത്യ പ്രവൃത്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ എന്നും ശക്തമായി കൊണ്ട് പ്രതിഷേധിക്കുകയും പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും ചെയ്തുകൊണ്ടിട്ടുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് ISM-ന് ഈ നിലയിൽ ഒരിക്കലും പിന്നോട്ട് പോകുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇത്തരുണത്തിൽ ഇനിയെങ്കിലും അധികാരികളും രാഷ്ട്രീയ നേതൃത്വവും ഭരണകൂടവും കോടതിയുമൊക്കെ നാടിന്റെ നന്മയും സമൂഹത്തിന്റെ ഉന്നമനവും ലക്ഷ്യമാക്കിക്കൊണ്ട് തട്ടിപ്പ് വീരന്മാരെയും കപട വിശ്വാസികളെയും വഞ്ചനക്കാരെയും കൊള്ളക്കാരെയും നിലക്ക് നിർത്താൻ അവർ മതത്തിന്റെ പേരിലായിരുന്നാലും ആചാരങ്ങളുടെ പേരിലായിരുന്നാലും ശരി, അവരെ നിലക്ക് നിർത്തുവാൻ.
കടിഞ്ഞാണിടുവാൻ ശ്രമിക്കണമെന്ന് സൂചന നൽകിക്കൊണ്ട് അതിനുള്ള ഒരു പ്രതിഷേധമെന്ന നിലക്കാകുന്നു ഈ പ്രതിഷേധ ജാഥ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വരും നാളുകളിൽ കേരളത്തിന്റെ 14 ജില്ലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിൽ ISMന്റെ കരുത്തുറ്റ ഭടന്മാർ സഹകരിക്കാവുന്ന ആളുകളുടെ മുഴുവൻ സംഘടനകളുടെയും സഹോദരങ്ങളുടെയും പിന്തുണയോടുകൂടെ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും സമൂഹത്തിന് ദിശ നൽകുവാനും ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനും ആവുന്നത്ര പരിശ്രമിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിന്റെ തീജ്വാല ഇൻഷാ അല്ലാഹ് കത്തിച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ തുടക്കമാകുന്നു ഇവിടെ കുറിക്കുന്നത്. ഈ പ്രതിഷേധ ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാന്യനായിട്ടുള്ള കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ട്രഷറർ എം സലാഹുദ്ദീൻ മദനി അവർകളാകുന്നു. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين أما بعد. ISMന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, ആദ്യം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് നിങ്ങളെ അഭിനന്ദിക്കുകയും അഭിവാദ്യമർപ്പിക്കുകയും ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത് എന്ന് കൂടുതൽ വിശദീകരിക്കാതെ തന്നെ മലയാള മണ്ണിൽ ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. മാസങ്ങളായി നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഒരു നിസ്സാര വിഷയമായി കാണാവുന്നതല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കെട്ട് മുടി സമ്പാദിക്കുകയും അത് ചൂഷണത്തിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ആത്മീയമായ ചൂഷണവും വെട്ടിപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നതിനെതിരെയുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പും താക്കീതുമാണ് ഈ റാലി എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഒരുപാട് തട്ടിപ്പുകൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പല തട്ടിപ്പുകളും കണ്ടെത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ വിനിയോഗിച്ച് അന്വേഷണങ്ങൾ നടത്തി വരുന്നുമുണ്ട്. എന്നാൽ ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് സത്യത്തിൽ ഈ ആത്മീയമായ തട്ടിപ്പ്. അത് വളരെ നിസ്സാരമായി കാണുകയും ആരാണോ ഇതിന്റെ പ്രതികളായി വരുന്നത് ആ പ്രതികളോടുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടുകൊണ്ട് ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരുന്നതിനെ കുറിച്ച് ഭരണകൂടത്തിന് പോലും വല്ലാത്ത വിഷമമുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഇത് എന്ന് തുടങ്ങിയോ അന്ന് മുതൽ തന്നെ ഇതിന്റെ വസ്തുതാപരമായ അവസ്ഥ സമൂഹത്തിന്, നാട്ടിന് ബോധ്യപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരം ചൂഷണങ്ങൾക്കും ആത്മീയമായ വാണിഭങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു പോകുന്ന മുജാഹിദ് പ്രസ്ഥാനവും അതിന്റെ യുവജന വിഭാഗമായ ISM-ഉം അതുപോലെ ഇതുമായി യോജിക്കുന്ന മറ്റു പല സംഘടനകളും ആവശ്യപ്പെട്ടിട്ടും ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് മുന്നറിയിപ്പ് നൽകിയപ്പോൾ വളരെ പെട്ടെന്നൊരു ചർച്ചായോഗം വിളിച്ചുകൂട്ടുകയും അവരെ തണുപ്പിക്കുകയുമായിരുന്നു ചെയ്തത് എന്ന് ഈ കേരളത്തിൽ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. അതിനെല്ലാം ഉപരിയായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോ സോളാർ തട്ടിപ്പ് നമ്മുടെ നാട്ടില് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ കൊണ്ടുപോവുകയും പ്രതികളെ കൊണ്ടു നടക്കുകയും തെളിവെടുക്കുകയും ധാരാളം പണം വിനിയോഗിക്കുകയും ചെയ്യുന്നു. ഒരു വേള നാം അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് എങ്കിൽ ഈ സോളാറിന്റെ പേരിൽ നടത്തപ്പെട്ട ഈ തട്ടിപ്പും അതിനുവേണ്ടി അന്വേഷണത്തിന് വേണ്ടി മുടക്കപ്പെടുന്ന തുകയും ചിലപ്പോൾ അന്വേഷണത്തിന് വേണ്ടി മുടക്കപ്പെടുന്ന തുകയായിരിക്കാം കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയേറെ ചെറുത്, വളരെ നിസ്സാരമായി കാണുകയല്ല. ഏത് തട്ടിപ്പും വെട്ടിപ്പും ചൂഷണവും അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് സാമ്പത്തിക ചൂഷണമായിരുന്നാലും ശരി, മറ്റു നിലയിലുള്ള ചൂഷണങ്ങളായിരുന്നാലും ശരി. പക്ഷേ ഈ തട്ടിപ്പാകട്ടെ സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇത് 40 കോടിയുടെ തട്ടിപ്പാണ്. മറ്റേത് എണ്ണി നോക്കിയാൽ ഒരു 10 കോടിയോടെ വരികയുള്ളൂ എന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ തട്ടിപ്പ് ഏതാണ്? പക്ഷേ ഈ തട്ടിപ്പിന് മതത്തിന്റെ ഒരു മുഖച്ഛായ, ഒരു വേഷം നൽകിക്കൊണ്ട് ആ രൂപത്തിലായതുകൊണ്ടാണോ ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശക്തമായി ഇടപെടാത്തത് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. സത്യത്തിൽ മതവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. മതത്തിന്റെ പേരിൽ ഇത് കൂട്ടിക്കെട്ടാനൊട്ട് കഴിയുകയുമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഒരു സത്യവാങ്മൂലം നൽകിയത് അസത്യമാണ്, കളവാണ് എന്നുള്ളത് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞപ്പോൾ അത് മാറ്റിക്കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ട് നാളുകളേറെയായി. പല കാര്യങ്ങളിലും എന്ന പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെയും ഈ ആത്മീയമായ വാണിഭത്തിന്റെ ആളുകളുടെ ഒപ്പമുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ട് തുറന്നു കാണിക്കുകയും അതോടൊപ്പം തന്നെ അതിശക്തമായ സമരത്തിലൂടെയും മുന്നറിയിപ്പുകളിലൂടെയും താക്കീതുകളിലൂടെയും ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഈ റാലി കൊണ്ടും ഈ പ്രതിഷേധ പരിപാടി കൊണ്ടും നാം ഉദ്ദേശിക്കുന്നത്. നാം ഇത് സംഘടിപ്പിക്കുമ്പോൾ ISM-നെ സംബന്ധിച്ചിടത്തോളം നാളെ ഇവിടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് തലത്തിലോ മത്സരിക്കാനോ വോട്ട് നേടാനോ ഉള്ള ലക്ഷ്യത്തോടു കൂടിയല്ല.
മറിച്ച് മതത്തിന്റെ പേരിലാകുമ്പോൾ ഇതിന് മതവുമായി ബന്ധമില്ല, ഇത് ശുദ്ധമായ തട്ടിപ്പാണ്, ഇത് ചൂഷണമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയേണ്ട ബാധ്യത മറ്റാരേക്കാളും കൂടുതലുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ ഇതിന്റെ മുന്നോട്ടുള്ള പ്രയാണം അതിശക്തമായിരിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ജില്ലാതലങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ കൊണ്ട് ഗവൺമെന്റ് കണ്ണു തുറക്കുന്നില്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ സിരാകേന്ദ്രത്തിലേക്ക് മാർച്ച് ചെയ്യുവാനും ഈ യുവജന വിഭാഗം തയ്യാറായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വാശി വെടിഞ്ഞുകൊണ്ട് ആരുടെയെങ്കിലും തുച്ഛമായ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് മനുഷ്യൻ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളെ ചൂഷണത്തിന് വിട്ടുകൊടുക്കുന്ന അവസ്ഥയിൽ നിന്ന് ഗവൺമെന്റ് പിന്തിരിയണമെന്നാണ് നമുക്ക് വളരെ ശക്തമായി ആവശ്യപ്പെടാനുള്ളത്. തന്നെയുമല്ല, കേരള നദ്വത്തുൽ മുജാഹിദീനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നവുമായി കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള, കേസിൽ ഏർപ്പെട്ടിട്ടുള്ള വിഭാഗവുമായി, ആ സഹോദര സംഘടനകളുമായി യോജിച്ചുകൊണ്ട് ഈ കേസിൽ കക്ഷി ചേരാൻ കേരള നദ്വത്തുൽ മുജാഹിദീൻ തീരുമാനിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ അതിനാവേശം പകർന്നുകൊണ്ട് അതിന്റെ യുവജന വിഭാഗം സംഘടിപ്പിച്ച ഈ പരിപാടി തീർച്ചയായും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അതുപോലുള്ള ആളുകളോ നടത്തുന്ന കേവലം ഒരു പ്രതിഷേധമായി കാണരുത് എന്ന് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട്, മുഖ്യമന്ത്രിയോട്, ആഭ്യന്തരമന്ത്രിയോട് പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾ തുടങ്ങി വെച്ചാൽ തീർച്ചയായും അതിനൊരു പരിഹാരം കാണാതെ ആരുടെയെങ്കിലും ഏതെങ്കിലും നിലയിലുള്ള നിസ്സാരമായ ആനുകൂല്യങ്ങളോ വാഗ്ദാനങ്ങളോ കണ്ടുകൊണ്ട് പിന്നോട്ട് പോവുകയില്ല. അവസാന നിമിഷം വരെയും ഈ അഫിഡവിറ്റ് തിരുത്തി നൽകുകയും ഈ വ്യാജ കേശം അല്ലെങ്കിൽ അതിന്റെ പേരിൽ തട്ടിയിട്ടുള്ള കോടികളുടെ കണക്ക് ഇവിടുത്തെ ബഹുജനങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരികയും ചെയ്യണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ, ഈ ചുരുങ്ങിയ സന്ദർഭ ഈ വേളയിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. മഴയായതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ഗവൺമെന്റ് തിരിച്ചറിയുമെന്ന് വിചാരിക്കുന്നു. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ യുവജന വിഭാഗമാണ് ISM. ആ ISM നടത്തുന്ന ഇത്തരം പരിപാടികൾക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുഴുവൻ പിന്തുണയും ഈ നാട്ടിലെ മതത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും തട്ടിപ്പിനെയും വെട്ടിപ്പിനെയും ചൂഷണത്തെയും എതിർക്കുന്ന മുഴുവൻ സന്മനസ്സുള്ളവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് കണ്ടുകൊണ്ട് ഗവൺമെന്റ് സത്യവാങ്മൂലം തിരുത്തുകയും ഈ തട്ടിപ്പ് നടത്തിയ പണ്ഡിതൻ ആരായിരുന്നാലും ശരി ആ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാവുന്ന നിലയിൽ വളരെ ഭദ്രമായ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കൾ നടത്തിയ ഈ റാലിക്ക് സർവ്വാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇത് നന്മയുടെ നേർക്ക് കണ്ണു തുറക്കുവാൻ എല്ലാവർക്കും വഴി നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇത്തരം കാര്യങ്ങളുമായി ഞങ്ങളോട് യോജിക്കുന്ന ആരുമായി യോജിക്കാൻ ഈ പ്രസ്ഥാനം തയ്യാറായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്മയുടെ വഴിയിലേക്ക് ഒരുമിച്ച് നീങ്ങാൻ നമ്മെ ദൈവം തമ്പുരാൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഈ പ്രതിഷേധ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സോളിഡാരിറ്റിയുടെ സംസ്ഥാന പ്രതിനിധി ടി ഷാക്കിർ സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ സലാഹുദ്ദീൻ മദനി, ISM സംസ്ഥാന പ്രസിഡന്റ് യഹിയ ഖാൻ, പ്രിയപ്പെട്ട ISM പ്രവർത്തകരെ, ഭാരവാഹികളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാട്ടിൽ പലതരം തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ നാട്. തട്ടിപ്പുകളിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുകയും ഏറ്റവും കൂടുതൽ ആളുകൾ ഇരകളാക്കപ്പെടുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം എന്നാണ് സാധാരണ പറയപ്പെടാറുള്ളത്. ഇത് പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന നമുക്ക് എളുപ്പം ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയുമാണ്. നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരേ സമയം പലതരം മാഫിയകളാൽ നിയന്ത്രിക്കപ്പെടുകയും നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ്. ഇവിടെ പൊതുമണ്ഡലത്തിൽ മാഫിയകളുണ്ട് എന്നതുപോലെ തന്നെ യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ് ആത്മീയ മേഖലയിലും മതമേഖലയിലും ഇവിടെ മാഫിയകൾ ഉണ്ട് എന്നത്. നമ്മുടെ പൊതുമണ്ഡലത്തിലെ മാഫിയകൾ, ഒരുപക്ഷെ രാഷ്ട്രീയ മാഫിയകൾ, മറ്റു മാഫിയകൾ, സാമ്പത്തിക മാഫിയകൾ, അവരുടെ ഒരു പരിമിതി ഏതെങ്കിലും ഒരു അളവിലെങ്കിലും അവർ ഒരു മാധ്യമ വിചാരണക്കോ ഒരു പൊതുസമൂഹത്തിന്റെ വിചാരണക്കോ അവർ വിധേയമായേക്കും എന്നതാണ്. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ, ഒരു മാധ്യമത്തിലല്ലെങ്കിൽ മറ്റൊരു മാധ്യമം വഴി, ഏറ്റവും ചുരുങ്ങിയത് ഒരു ആക്ടിവിസ്റ്റിനാലെങ്കിലും ഒരു വ്യക്തിയാലെങ്കിലും അവർ ചോദ്യം ചെയ്യപ്പെട്ടേക്കും എന്നതാണ്. അതേസമയം ആത്മീയ മാഫിയകളുടെ, മതമാഫിയകളുടെ ഏറ്റവും വലിയ സൗകര്യം അവർ ഒരു ജനകീയ വിചാരണക്കും ഒരു മാധ്യമ വിചാരണക്കും ഒരു ഭരണകൂട വിചാരണക്കും വിധേയമാകാത്തവരാണ് നമ്മുടെ നാട്ടിലെ ആത്മീയ മാഫിയകൾ, മതമാഫിയകൾ എന്നതാണ് വസ്തുത. കാരണം അവരെക്കുറിച്ച് സംസാരിക്കാൻ ആർക്കും ധൈര്യം വരികയില്ല. അവർ വിചാരണ ചെയ്യുവാൻ ഒരു ഭരണകൂടത്തിനും നാവ് പൊങ്ങുകയില്ല. അവരുടെ മുമ്പിൽ നിന്നിട്ട് നട്ടെല്ലോടുകൂടി വസ്തുതകൾ ചോദിക്കുവാൻ, പറയുവാൻ, അന്വേഷിക്കുവാൻ ഒരു മാധ്യമ പ്രവർത്തകരും സന്നദ്ധമാകുന്നത് നമ്മൾ കാണാറില്ല. അത് നമ്മൾ ആത്മീയതക്കും മതത്തിനും പൊതുവായി നൽകിയ ഒരു ആനുകൂല്യമാണ് അവർ കൈപ്പറ്റുന്നത് എന്നതും ഒരു വസ്തുതയാണ്. കാരണം ആത്മീയപരമായ കാര്യങ്ങളാണെങ്കിൽ, മതപരമായ കാര്യങ്ങളാണെങ്കിൽ പിന്നെ അതിൽ അന്വേഷണം വേണ്ട.
പിന്നെ അതിൽ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. അത് വിശ്വാസത്തിന്റെ കാര്യമാണ്, അത് ആചാരത്തിന്റെ കാര്യമാണ്, ഒരു സമുദായവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ അന്വേഷണം വേണ്ട, അതിൽ അഭിപ്രായങ്ങൾ പറയേണ്ടതില്ല. ഇങ്ങനെ മതത്തിന് നൽകുന്ന ഒരു ആനുകൂല്യം തന്നെയാണ് മതമാഫിയകൾ, ആത്മീയ മാഫിയകൾ ഇവിടെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. തിരുകേശവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, മുസ്ലിം സമുദായത്തിനകത്ത് ദിനം ദിനേ എന്നോണം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ മാഫിയയുടെ, ഒരു മതമാഫിയയുടെ പലതരം ആത്മീയ തട്ടിപ്പുകളിൽപ്പെട്ട ഒരു തട്ടിപ്പ് മാത്രമാണിത്. ഇദ്ദേഹം തന്നെ, ഈ പണ്ഡിതൻ തന്നെ, ഈ പുരോഹിതൻ തന്നെ ഇസ്ലാമിനെയും മുസ്ലിം സമുദായത്തെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പാഠഭാഗമുണ്ട്. അതെന്താണെന്ന്